Welcome to PSC and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 5 ഫ്രൈസൽ വെർബും 5 സിനോണിമുമാണ്. വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ഫ്രൈസൽ വെർബ് സെറ്റപ്പ് ആണ്. സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ഓർ എസ്റ്റാബ്ലിഷ് എന്നാണ്. അതായത് ഒരു സ്ഥാപനം സ്ഥാപിക്കുക, എന്തിനെങ്കിലും തറക്കല്ലിടുക, അപ്പോഴാണ് ഈ സെറ്റപ്പ് എന്ന് പറയുന്ന ഫ്രൈസൽ വെർബ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ phrasal verb do away with, അതായത് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ റിമൂവ് ഓർ എലിമിനേറ്റ് എന്നാണ്, ഒഴിവാക്കുക എന്നാണ് മീനിങ്. കൂടുതലായിട്ടും കോമ്പറ്റീഷൻ പരിപാടികളിലാണ് ഈ ഒരു ഫ്രൈസൽ വെർബ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അടുത്തത് ഡ്രോപ്പ് ഇൻ. ഡ്രോപ്പ് ഇൻ എന്ന് പറഞ്ഞാൽ വിസിറ്റ് അൺഎക്സ്പെക്റ്റഡ്ലി എന്നാണ്. അതായത് പ്രതീക്ഷിക്കാതെ ഒരാൾ കയറി വരിക, കടന്നു വരിക, അതാണ് ഡ്രോപ്പ് ഇൻ എന്ന് പറയുന്നത്. അടുത്തത് ഗെറ്റ് അലോങ്. ഗെറ്റ് അലോങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബി ഫ്രണ്ട്ലി എന്നാണ്. അതായത് സൗഹൃദപരമായിട്ട് പോവുക, ഒത്തുചേർന്ന് പോവുക, ഒരാളുമായിട്ട് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ പോവുക എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് look down on. Look down on എന്ന് പറഞ്ഞാൽ എന്താണ്? Think someone is inferior. ഒരാൾ മറ്റൊരാളെക്കാളും ഉയർന്നവനാണെന്നൊരു ചിന്ത വരിക, അതായത് മറ്റുള്ളവരെ വില കുറച്ച് കാണുക, സ്വയം വലിയവനാണെന്ന് കരുതുക, അതൊക്കെയാണ് എന്ത് ലുക്ക് ഡൗൺ ഓൺ എന്ന് പറയുന്നത്. ലുക്ക് ഡൗൺ ഓൺ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വില കുറച്ച് കാണുക. അടുത്ത 5 സിനോണിമാണ്. ഫസ്റ്റത്തെ വേർഡ് ഹറാങ് എന്നാണ്. ഹറാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ആംഗ്രി സ്പീച്ച് എന്നാണ്. ഒരാൾ ദേഷ്യത്തോടു കൂടി തർക്കപരമായിട്ട് എന്താണ് പ്രസംഗിക്കുകയാണെങ്കിൽ അവിടെ പറയുന്ന ഹറാങ് എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യാം. ലോങ് ആംഗ്രി സ്പീച്ച് എന്നൊക്കെ നമുക്കതിന് സിനോണിമായിട്ട് പറയാം. കൂടുതലും രാഷ്ട്രീയക്കാരൊക്കെയാണ് ഈ ഇത്തരം സാഹചര്യങ്ങളിൽ വരുന്നത്. രണ്ടാമത്തത് ഓസിഫറസ്. ഓസിഫറസ് എന്ന് പറയുമ്പോൾ എന്താണ്? സ്പീക്ക് ലൗഡ്ലി ആൻഡ് ഫോഴ്സ്ഫുള്ളി എന്നാണ്. ഒരാൾ ഒരാളുടെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ ഉച്ചത്തിൽ പറയുകയാണെങ്കിൽ അവിടെ എന്താ ഓസിഫറസ് എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഓസിഫറസ് എന്ന് സ്പീക്ക് ലൗഡ്ലി ആൻഡ് ഫോഴ്സ്ഫുള്ളി എന്നാണ് മീനിങ്. ശബ്ദത്തിൽ ഉയർത്തി പറയുക. അടുത്ത വേർഡ് ഇൻഡോളൻറ്റ്. ഇൻഡോളൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസി എന്നാണ്, മടിയൻ. മടിയൻ എന്നുള്ള മീനിങ്ങാണ്. ഉത്സാഹരഹിതൻ, അവോയ്ഡിങ് ആക്ടിവിറ്റി, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ്. അടുത്ത മെൻഡേഷ്യസ്. മെൻഡേഷ്യസ് എന്ന് പറഞ്ഞാൽ ഹാബിച്വലി ലൈയിങ് ഓർ ഡിസോണസ്റ്റ് എന്നാണ്. അതായത് എന്താണ്? കള്ളൻ എന്നാണ്. കള്ളം പറയുന്ന ആൾ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഒരു ഹാബിറ്റാണ് എന്നുള്ള ഒരു രീതിയിലാണ്. നാക്കെടുത്ത നുണയെ പറയൂ എന്നുള്ള ഒരു ശൈലിയിൽ വരില്ല, അതാണ് ഈ ആൾ മെൻഡേഷ്യസ്. ഓക്കെ, അടുത്തത് ഇറേസിബിൾ. ഇറേസിബിൾ എന്ന് പറഞ്ഞാൽ easily angered or hot tempered എന്നാണ്. അതിവേഗം കോപം വരുന്ന, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളിനെയാണ് എന്ത് ഇറേസിബിൾ എന്ന് പറയുന്നത്. Okay, thank you.